അമ്മച്ചി എപ്പോഴും ഇവിടുത്തെ കാര്യം പറയുമ്പോൾ ഞാൻ പറയും ഇവിടെ കച്ചവട അങ്ങനെ ഇങ്ങനാന്നൊക്കെ പറയുമ്പോൾ അമ്മച്ചി പറയും അങ്ങനെ പറഞ്ഞുകൂടാന്ന് പറയും. അതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ മാതാവ് എനിക്കിങ്ങനെ ഒരു ശിക്ഷ തന്നു. പക്ഷെ പാമ്പ് പോലെ എന്തോ കടിച്ചേക്കുന്നതാന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഫുള്ള് എന്നെ ഉറക്കാതെ ഞാൻ ഉറങ്ങിപ്പോകുമ്പോഴൊക്കെ അമ്മ എന്നെ ഇങ്ങനെ തട്ടി ഉണർത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ പേര് അൽദിയ ബേബി ജോൺ. ഞാൻ പട്ടണം വ്യാകുലമാതാ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ കുടുംബത്തിന് മാതാവും ഈശോയും ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ എൻ്റെ അപ്പനും അനിയനും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. എനിക്ക് മാതാവിലൂടെ കിട്ടിയ സാക്ഷ്യം, എനിക്ക് കോവിഡ് വന്നതിന് ശേഷം ഒരു 6 മാസത്തോളം എനിക്ക് ഒരു ചുമ പിടിപെട്ടു. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, പക്ഷേ എൻ്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. എപ്പോഴും ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, എപ്പോഴും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മയുടെ ചേച്ചിയോട് എൻ്റെ അമ്മ പറഞ്ഞു, എപ്പോഴും മെഡിസിൻ അവൾക്കില്ലാണ്ട് പറ്റില്ല, ഈ ഇത് വന്നിട്ട് ഈ ചുമ വന്നു കഴിഞ്ഞാൽ ഒരു 3 മാസത്തോളം ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ശ്വാസം ഭയങ്കര എടുക്കാൻ പറ്റില്ല, കണ്ണൊക്കെ മറയും, അങ്ങനെ ഒരു എന്താ പറയുക മരിക്കാൻ പോകുന്നൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ പോലെ ആയിരുന്നു. അങ്ങനെ മെഡിസിനിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മച്ചി ഇങ്ങനെ അമ്മയുടെ ചേച്ചിയോട് പറഞ്ഞു, ഇങ്ങനെ അവൾക്ക് എപ്പോഴും ഇങ്ങനെ ഈ ചുമയാണ്, അപ്പോൾ അത് മാറുന്നില്ല. അലോപ്പതി ഹോമിയോപ്പതി എല്ലാ ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടും എൻ്റെ അസുഖത്തിന് എന്താ എൻ്റെ അസുഖമെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ എൻ്റെ അമ്മയുടെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അമ്മയോട് പറഞ്ഞു, നീ മാതാവിനോട് നേരാ, എൻ്റെ മകളുടെ അസുഖം മാറ്റി തന്നാൽ ഞാൻ എൻ്റെ മകളെയും കൂട്ടി ഇവിടെ വരാമെന്ന് നേരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മച്ചി ഇവിടെ വന്ന് അമ്മയുടെ ചേച്ചിയുടെ കൂടെ വന്ന് ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം ഇങ്ങനെ എനിക്കിതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചുമ വന്നപ്പോൾ ഇങ്ങനെ അമ്മച്ചി എനിക്ക് മാതാവിൻ്റെ തൈലം തന്ന് പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞ് ലെൻസിന് എക്സ്റേ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ലെൻസിന് വേര് ചുരുങ്ങുന്ന അസുഖമാണ്, ബ്രോങ്കൈറ്റിസ് ആണ്. അങ്ങനെ അൻവിൻ എന്ന് പറഞ്ഞ ഡോക്ടറാണ് ആ അസുഖം കണ്ടുപിടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഒരു 2 ആഴ്ചത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു.
എത്ര ഇതാക്കിയിട്ടും മാറുന്നുണ്ടായില്ല. അപ്പം അമ്മിച്ചി പറഞ്ഞു, ഇനി മാതാവിനോട് പറഞ്ഞു, ഇനി ഒരിക്കലും എൻ്റെ മകൾക്ക് ഈ അസുഖം വരരുതമ്മേ, ഞാനിവളെ അമ്മയുടെ നടയിൽ അടിമയിരുത്താന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു, എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഞാനൊരു അല്പവിശ്വാസിയായിരുന്നു. ഞാൻ എപ്പോഴും അമ്മയോട് പറയും, അമ്മിച്ചി എപ്പോഴും ഇവിടുത്തെ കാര്യം പറയുമ്പോൾ ഞാൻ പറയും ഇവിടെ കച്ചവട അങ്ങനെ ഇങ്ങനാന്നൊക്കെ പറയുമ്പോൾ അമ്മിച്ചി പറയും അങ്ങനെ പറഞ്ഞുകൂടാന്ന് പറയും. അതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ മാതാവ് എനിക്കിങ്ങനെ ഒരു ശിക്ഷ തന്നു. പക്ഷേ എനിക്കത് മനസ്സിലായി. പിന്നീട് എൻ്റെ അസുഖം അമ്മ മാറ്റി തന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയെന്ന്. അങ്ങനെ ഞാൻ അമ്മയോട് മാപ്പ് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, പിന്നെ എനിക്കത് കഴിഞ്ഞ് ഒരു വർഷം ആയി. ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, അമ്മ പൂർണ്ണമായിട്ടും എൻ്റെ അസുഖം മാറ്റി തന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ ബാത്റൂം പുറത്താണ്. അപ്പോൾ ഞാനിങ്ങനെ കുളിക്കാൻ പോയ സമയത്ത് ഇങ്ങനെ എൻ്റെ കാലിലെന്തോ കടിച്ചു. കടിച്ചപ്പോഴത്തേനും ഞാൻ അമ്മിച്ചിയോട് വന്നിട്ട് പറഞ്ഞു, അമ്മിച്ചി എന്നെ എന്തോ കടിച്ചു, എന്നതാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മിച്ചി പറഞ്ഞ് ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ അവർ പറഞ്ഞു ഇത് പാമ്പ് പോലെ എന്തോ കടിച്ചേക്കുന്നതാന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഫുള്ള് എന്നെ ഉറക്കാതെ ഞാൻ ഉറങ്ങിപ്പോകുമ്പോഴൊക്കെ അമ്മ എന്നെ ഇങ്ങനെ തട്ടി ഉണർത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ അമ്മിച്ചി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മോളെ എന്താ കടിച്ചേന്ന് എനിക്കറിയത്തില്ല, നീയായിട്ട് തന്നതാണ് എൻ്റെ മോളെ എനിക്ക്, നീയായിട്ട് എടുക്കുവാണേൽ എടുത്തോ, പക്ഷേ എന്താ കടിച്ചേന്നുള്ളത് നീ എനിക്ക് തെളിയിച്ച് തരുമെന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൈലം ആ പൊട്ടിയോടത്ത് തൈലം പൂശി കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അറിയുന്നത് എലിയാ കടിച്ചേന്നുള്ളത്. അങ്ങനെ വലിയൊരു അനുഗ്രഹം, വലിയൊരു ഇതിൽ നിന്ന് മാതാവിനെ രക്ഷിച്ചു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും പഠിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ +2 വരെ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഉഴപ്പായിരുന്നു, ഞാൻ പഠിക്കത്തില്ലായിരുന്നു. കാരണം എനിക്കിഷ്ടമല്ലാത്ത കോഴ്സായിരുന്നു എൻ്റെ അമ്മിച്ചി എന്നെ കൊണ്ട് ഇടിപ്പിച്ചത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഞാൻ പഠിക്കത്തില്ല, കാരണം എൻ്റെ ഒരു ഇഷ്ടത്തിനല്ലല്ലോ എനിക്ക് ഈ കോഴ്സ് എടുത്ത് തന്നേന്ന് പറയുമായിരുന്നു. അപ്പോൾ അമ്മിച്ചി പറയും, ഞാൻ ഒരു കാര്യം നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ നല്ലൊരു ഇതുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറയണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഈ കോഴ്സ് പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഏറ്റവും പാടുള്ളൊരു സബ്ജക്റ്റ് ഉണ്ട് ഷോർട്ട് ഹാൻഡ്, അത് എത്ര പഠിച്ചാലും എനിക്ക് തലയിൽ കയറത്തില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ ആ കോഴ്സിൽ ചേർന്ന് ഫസ്റ്റ് സെമ്മിന് എക്സാം വന്നു, എനിക്ക് സപ്ലി വന്നു. സപ്ലി വന്നപ്പോൾ ഞാനാകെ ഡൗൺ ആയി, കാരണം ഇനി ഞാൻ പാസ്സാവില്ല എന്നുള്ളൊരു ഇതെനിക്ക് വന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് സെമ്മിലും ഞാൻ ഇതുപോലെ എക്സാം എഴുതി, ഞാൻ അതിലും ഫെയിലായി. ഷോർട്ട് ഹാൻഡ് ആയിരുന്നു മെയിനായിട്ട് ഞാൻ ഫെയിലായിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് എക്സാം എഴുതാനായിട്ടും ഭയങ്കര ഇതായി, ഡൗൺ ആയിപ്പോയി. കാരണം ഇനി എഴുതി കഴിഞ്ഞാലും ഞാൻ പാസ്സാവില്ല എന്നൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് സെക്കൻഡ് സെമ്മിൽ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം എഴുതാനായിട്ട് ഒരു ഇത് കിട്ടി. അപ്പോൾ ഞാനത് എഴുതാൻ വേണ്ടിയിട്ട് സപ്ലൈ എഴുതാൻ പോയപ്പോഴത്തേനും അമ്മിച്ചി എനിക്ക് മാതാവിൻ്റെ കാശ് രൂപവും തൈലവും ഉപ്പും തന്നു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട അമ്മച്ചി, മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെ പോയി എഴുതിക്കോളാം എന്ന് പറഞ്ഞു. അത് നിരസിച്ചതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ആ സെം എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ആ സെമ്മിൽ ഞാൻ തോറ്റുപോയി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് എഴുതാൻ പറ്റിയത് തേർഡ് സെമ്മിലായിരുന്നു. തേർഡ് സെമ്മിൽ ഞാനിതുപോലെ ഫസ്റ്റ് സെമ്മിൽ എക്സാം എഴുതാൻ പോയപ്പോഴത്തേനും അമ്മച്ചി ഇതുപോലെ തന്നെ എനിക്ക് തന്നു വിട്ടു. അപ്പോൾ ഞാനത് മേടിച്ചു. എക്സാം ഹാളിൽ ചെന്ന് എക്സാമിൽ എഴുതാനിരിക്കുന്നിടത്ത് ഉപ്പ് ഇട്ടു. അതേപോലെ തന്ന പേപ്പറിൽ തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ട് മാതാവിനെ മുറുകെ പിടിച്ച് ഞാൻ ആ എക്സാം എഴുതി. ഞാൻ ആ ഫസ്റ്റ് സെം എക്സാം പാസ്സായി. പിന്നെ ബാക്കിയുള്ള എക്സാംസൊക്കെ എഴുതിയേക്കുന്നത് അമ്മ എന്നെ കാക്കുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ പ്ലേസ്മെൻറ്റ് വഴി എനിക്ക് ജോലി കിട്ടി. കാരണം ഒരു സപ്ലി ഉള്ളൊരു വ്യക്തിക്ക് പ്ലേസ്മെൻറ്റ് വഴി ഒരിക്കലും ജോബ് കിട്ടില്ല. എൻ്റെ കോളേജിൽ നിന്ന് ഞങ്ങൾ 2 പേരുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അൽഫീന, അവളും ഞാനും കൂടെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി മൂവാറ്റുപുഴയിൽ. ഒട്ടും പ്രതീക്ഷയില്ലാതെയാണ് ഞാൻ പോയത്. 4 ഇൻ്റർവ്യൂ നമുക്ക് അറ്റൻഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ 4 കമ്പനീസായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അമ്മച്ചി കിട്ടുമോയെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, കാരണം സപ്ലി ഉണ്ട്, എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ മാക്സിമം പരിശ്രമിക്കും എന്ന് പറഞ്ഞു. 4 കമ്പനിയിൽ ഞാനിങ്ങനെ ചെന്നപ്പോഴത്തേനും അമ്മച്ചി എൻ്റെ ഡോക്യുമെൻസിലൊക്കെ മാതാവിൻ്റെ തൈലം പൂശി തന്നു, കാശ് രൂപവും തന്നു. എന്നിട്ട് ഞാനും എൻ്റെ പപ്പയും കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അപ്പോഴെൻ്റെ പപ്പ എനിക്ക് ഭയങ്കര മോട്ടിവേഷനായിരുന്നു, നിനക്ക് കിട്ടും, മാതാവ് നിൻ്റെ കൂടെയുണ്ട്, അപ്പം നിനക്ക് കിട്ടും എന്നുള്ളൊരു ഇതായിരുന്നു. അമ്മായും പപ്പായും മോട്ടിവേഷനായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ അമ്മേനെയും പപ്പേനെയും ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മ ഞാൻ കയറുവാണ്, എനിക്കറിയത്തില്ല, അമ്മ പ്രാർത്ഥിക്കണം, പപ്പ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് ഞാൻ പാസ്സായി. അത് കഴിഞ്ഞു ഞാൻ അമ്മേനെ വിളിച്ചു പറഞ്ഞു, അമ്മ ഇങ്ങനെ ഞാൻ പാസ്സായി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ 4 കമ്പനീസിലെയും ഇൻ്റർവ്യൂ നല്ല രീതിയിൽ പാസ്സായി. ഞാനിപ്പോൾ SFO Kalamassery SFO കമ്പനിയിൽ ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്യുവാണ് അവിടെ. അപ്പം ഇത്രയും നല്ലൊരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്നതിൽ ഞാൻ മാതാവിനോട് 1000 നന്ദി പറയുന്നു. ഇപ്പോഴും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി പുതുക്കി ഇപ്പോഴും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. 1000 നന്ദി ഞാൻ അമ്മയ്ക്ക് അർപ്പിക്കുന്നു.